ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല? നിക്കടി അവിടെ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഇങ്ങോട്ട് വന്നേ നീ.
കാനന ചായയിൽ ആടുമേക്കാൻ ഞാൻ നിന്നെയും കൊണ്ടുപോവാണ്.
നിങ്ങളൊക്കെ ആരാ? നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ. ഏ? ഛെ. അയ്യോ.
എന്താ? അയ്യോ, ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ്? എന്താണ്?
അച്ഛനും കൂടെ എഴുന്നേറ്റേ. എനിക്കൊരു അമ്മയുടെ അച്ഛന്റെയും വാത്സല്യം കിട്ടിയിട്ടില്ല. നിങ്ങൾ കല്യാണം കഴിച്ച് കിടക്കുമ്പോ എനിക്ക് അതിന്റെ നടുവിൽ കിടന്ന് ഇങ്ങനെ കൊഞ്ചണം. വാത്സല്യം വേണേ.
ഇയാൾക്ക് എന്തിന്റെ കേടായത്?
എന്നാ ഞാൻ അങ്ങട് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങടെ? വീട്ടിൽ പൊടി.
തൊട്ടുരുമ്മിയിരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി.
കുശലേ ഇമ്രാന്താ പിछले മനെ കടി ഇമ്രാ മച്ചലാടെ കൂടെ മടത്തടാ.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചെക്കന് ബെഡ്റൂം സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ? ഇതാണ് ചെക്കൻ. പോയി കുളിച്ചിട്ട് വരൂ. ചെക്കനിടാനുള്ള കോസ്റ്റ്യൂം ഒക്കെ കാണിച്ച്.
അന്ന് ഇന്റർവ്യൂ എന്താണ്? കടിച്ചൊക്കെ പറിക്കണം.
സെയിന്റ് ഫ്രാൻസിസ്. അതെവിടെ? ആലുവ. ആലുവേല് ആലുവേലല്ലേ പോയച്ചതും അതല്ലേ നിർത്തിയത്? ആ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഞാൻ ശ്രദ്ധി ആ വേഗം വർക്ക് ചെയ്ത് പെട്ടെന്ന് മനസ്സിലായി. മനം പറഞ്ഞു അങ്ങനെ തന്നെ വേഗം ശ്രദ്ധിച്ചു. പിന്നെ ഞാൻ
പോയാ?
എനിക്കിതാണ് പേടി.
ഈ ഇതാണ് സെന്റർ. ഈ സെന്ററിനോട് ഇങ്ങനെ ഇങ്ങനെ. ആ സെന്ററാണ്. ആ അപ്പം അങ്ങോട്ട് വിടണം. ആ അതന്നെ. അതായത് ഈ ബോർഡറും ഈ ബോർഡറും തമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ കറങ്ങി മുട്ടണം. ആ ഇപ്പൊ പുറത്തോട്ടായി പോയല്ല. എന്റെ വക പിടി. ചാടിക്കോ. ആ സെറ്റപ്പ് സെറ്റപ്പ്. ആ സെറ്റ്.
ഞാൻ നിങ്ങളത്ര എക്സ്പേർട്ട് അല്ലാട്ടോ വീഡിയോ എടുക്കാൻ.
ആ കുരിശൊക്കെ ഇട്ടിട്ടുണ്ടേ അമ്മച്ചേക്ക് വന്നിട്ട് കുരിശൊക്കെ ഇട്ടോ എനിക്ക്.
രണ്ട് ഫോൺ താഴത്തെ രണ്ട് ഇത് മാറ്റി. ആ പൊള്ളിച്ചു. ഇത് മാറ്റി. ആ പൂക്കളൊക്കെ.
ഇവിടെ എന്താ നടക്കുന്നത്?
നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു. എന്റെ മനസ്സാണിത്.
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഇത് കണ്ട എന്റെ തലയ്ക്കാണ് ഓളെന്നാണ് അവള് വിചാരിക്കുക.
ഉല്ലാസ്.
വാ.
ആം, എനിക്കിതൊന്നും ഉപയോഗിച്ചതായിട്ട് ഓർമ്മ പോലും ഇല്ല.
ആ, ഇവനോർമ്മയുണ്ട്. ആ കെടാവിളക്കിൽ എണ്ണ ഒഴിക്കാൻ എപ്പോഴും.
ആ പോ. ഏ ലൈറ്റ് ഇട്ട് വെച്ചാ ആരാണ്ടി? ആരാ ലൈറ്റ് ഇട്ട് വെച്ചാ? തുറന്നോ? ഉണ്ടാക്കുന്ന ലൈറ്റ് ഇടണോട്ടാ. പോ പോ, ഇറങ്ങിപ്പോടി പറഞ്ഞേ, ഇറങ്ങി. ആ പറഞ്ഞോ. ആ പോട്ടെ, എല്ലാരും പോട്ടെ. ആ പോ, പോടി, പോ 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 പോ. ദേ ഇറങ്ങി പോടി, നിന്നോട് ഞാൻ പറയാം ഞാൻ. ആ ഡോറടക്ക്, ഡോറടച്ച് പൂട്ടിക്കോ. മുകളിൽ കുറ്റിട്ടോ, മുകളിൽ കുറ്റിയിടണ അടിപൊളിയായി. ആ ആ നീ ആ എന്നെ കൈ പിടിച്ചോണ്ടോ. അവിടെ ഇരിക്കി. ആ ജൂലി പോട്ടെ, തള്ളിങ്ങോട്ട് വാ. അടി കൂടി പോയാ അതാ വണ്ടിന്റെ അടി കൂടി പോരി പോരി, തള്ളി വാ തള്ളി വാ. പോയ ചിരിപ്പിക്കാണ്ട്. ആ വാ, എഴുന്നേക്ക്. ആ പറഞ്ഞോ പറഞ്ഞോ. ആ ഓക്കെ പോയിക്കോ. നീ ചുമ്മടണ്ട. മോളില് മോളില് ലോക്ക് തുറന്നോ? എന്റെ മോളിലോട്ട് ലോക്ക് തുറന്നു. മോളില്. ആ പോട്ടെ. ആ ഇനി ചുമ്മട കേട്ടോ. രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കണുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്ക് ഒരുമിച്ച്. അത് പെട്ടെന്ന് ഞെട്ടണം, പെട്ടെന്ന് ഞെട്ടിയിട്ട് ഇങ്ങോട്ട് നോക്കണം. ഞാൻ ഒച്ചെടുക്കാം. അപ്പൊ നോക്കിയേ, അങ്ങോട്ട് നോക്കണോട്ടാ, ക്യാമറ നോക്കരുത്. നോക്കല്ലേ? ആ ആ ആ വാ. അയ്യോ, ഞാനല്ലേ ഒന്ന് ഞാൻ കണ്ണാടിയിൽ. ആ ഇല്ല, കണ്ണാടിയിൽ ഞാൻ വന്നു. നീ ഒന്ന് കൂടി തുറന്നോ?
ആ ഓക്കെ ഓക്കെ
ആ ഞാനിങ്ങനെ എടുക്കാം. ആ
നിങ്ങളെന്താ ഇവിടെ? ഇനി ബാക്കി എന്താ പറയാ?
നിങ്ങളെന്തായാലും വീടെന്ന് പറയാം. പിന്നെ എന്തിട്ടാണ്
ഞാൻ എന്താ അയ്യോ, മറന്നുപോയല്ലോ.
എന്തിട്ടായിരുന്നു? ഫാൻ ഇടണോ?
അല്ല, ഡയലോഗ് ഇട്ടാ മതി. പറ.
ഏ
ഞാൻ ആക്ഷൻ കാണിച്ചായിരുന്നു. എന്താന്ന് വെച്ചാ കേട്ടോ.
ചെല്ലി ചെല്ലി.
ആ, നിങ്ങളെന്താ ഇവിടെ?
നിങ്ങളൊക്കെ എന്താണ് ഇവിടെ? നീ പോയില്ലേ? ഒന്ന് പോവോ?
Okay, bye bye. Tata.
Okay.